ഡാൻസ് കളിക്കണോ? ഇതും കൂടെ കൂട്ടി വിച്ചുവിന്റെ മോളെ 25-ാമത്തെ ഉന്തലാണ് ഞാൻ ഉന്തുന്നത്. ഇനി എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ പറ്റില്ല കേട്ടോ, എനിക്ക് പറ്റില്ല കേട്ടോ.
അതെന്ത്? പിന്നെ 25
Hello hi welcome back, we are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഒരു സാധനം പറയടോ പറയടോ.
ആള് അറിയില്ല.
അപ്പൊ നമ്മൾ ഇന്ന് കുമളിക്ക് പോവാണ്. ഫാമിലി ഫുള്ളായിട്ട് ഒരു വൺ ഡേ ട്രിപ്പ് പോകണ നമ്മൾ പോവാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യാനുണ്ട്, അതിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ പപ്പ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യും മാളേന്ന്, പക്ഷെ മാളേന്ന് സോറി ഉപ്പ് തറേന്ന്. ഇവിടെ നമ്മുടെ മെഷീന്റെ സൗണ്ട് ഒക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ.
മിഷ്യൻ.
അപ്പൊ നമുക്ക് പോകുന്ന വഴിക്കത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാല്ലേ.
യെസ്.
ഛർദിക്കില്ല നമ്മക്ക് പാക്കുതാ ഛർദിക്കില്ല.
തദ്ദിയില്ല, കൊച്ചധിക്കൊന്നുമില്ല. പിന്നെ നിന്നെ പോലെ നല്ല ആ
കൊച്ചു ഛർദിക്കൊന്നുമില്ല കേട്ടോ, കൊച്ചു ഡീസന്റ്. ഇന്നലെ ആ വെള്ളം കുടിച്ചില്ലായിരുന്നു, കൊച്ചു ഛർദിക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇപ്പൊ ഇവിടെ മെഷീൻ ഓണാകും ഗൈസ്, നമുക്ക് നേരെ പോകാം. ബാ.
വാ.
സാധാരണ കഴുത്തിൽ കൂടെ എല്ലാരും മാലയാണ് ഇടാറ്, ഇത് ചാർജറാണ് ഇടാറ്. ഒരു ഇട്ടേക്കുന്ന ഒരു ഭംഗിക്ക് ഇല്ല വെച്ച്. ഓ അപ്പൊ അമ്മയുടെ വണ്ടി അകത്തോട്ട് കയറ്റി വെക്കാനുണ്ട്. എടാ എടാ അങ്ങനെ ഒന്നും കേട്ടോ, അത് ഞങ്ങക്ക് പിടിക്കില്ല കേട്ടോ. ആ ഷാക്കിള്, കൊച്ചിന്റെ ഷാക്കിള് അമ്പ കൊടുക്കും. വിച്ചുവിനോണ്ട് പോയി, വിച്ചുവിനൊരു അമ്പയുടെ കുറവുണ്ട്, ശരിയാക്കി തരാം കേട്ടോ. ഷാക്കിള് പോയി എടുക്ക്, ഷാക്കിള് പോയി എടുക്ക്, ചെല്ല്. ഈ എന്റെ കൊച്ചിന്റെ ഷാക്കിള്, അതിന്റെ സങ്കടം വന്നു പോയി കേട്ടോ കൊച്ചിന്. ഷാക്കിളെ തൊട്ടിട്ട് നമുക്ക് ഇട്ടല്ല കേട്ടോ, ഞങ്ങളുടെ ഷാക്കിളി വേറെ ആയിരുന്നു ഇടുന്നത്.
ആ
സിന്ധു അമ്മയാട്ടോ ഇന്നത്തെ ഒരുക്കലൊക്കെ വെച്ച് നോക്കി.
ഞാൻ കണ്ട്
Love you.
ഭംഗിയുണ്ട് ഭംഗിയുണ്ട്.
ഒരു 3-4-5 മറുക് കുത്തിയിട്ടുണ്ട് കേട്ടോ. ഇരിക്കട്ടെ എന്ന് ഞാൻ ചോദിച്ചു, എന്താ ഇരിക്കട്ടെ, കണ്ണ് കിട്ടാതിരിക്കാൻ. കണ്ണ് വെക്കാൻ പറ്റിയ ഒരു സാധനം. എടാ എടാ ഇനി അത് മറിഞ്ഞ് അതിന്റെ മേലെ വീണ് ആശുപത്രി പോകേണ്ട അവസ്ഥ വരരുത്. ഈ ഒരു ടൈല് നന്നായിട്ട് തെന്നുന്നുണ്ട് കേട്ടോ, ഇതിപ്പോ പെയിന്റ് അടിച്ചിട്ടല്ലേ ഉള്ളു, അതുകൊണ്ടാ. ഓക്കേ, കൊച്ചു കൊച്ചിന്റെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത് ക്ഷീണതയായി വന്നു കേട്ടോ. തന്നെ വീഴും കേട്ടോ ജാനിക്കുട്ടി. എന്നാ ഇത് ഈ കാവടി തുള്ളി പോകുന്നേ?
അതിന്റെ വണ്ടിയിൽ ഇരിക്കണം.
അമ്മേ ആ സാധനങ്ങളൊക്കെ ഇങ്ങ് എടുക്കട്ടെ. പാപ്പു വണ്ടിയെ കയറുമ്പോ പാപ്പു തല്ലി കൊല്ലും നമ്മളെ, തല്ലി ഉറക്കും ഗൈസ്. നല്ല പൊടിയാട്ടോ കൊച്ചു വണ്ടിയില്. പപ്പായ്ക്ക് ദേഷ്യം വരും കേട്ടോ.
അത് ഞാൻ ഇന്നലെ വണ്ടി തുറന്നിട്ട് വണ്ടി ഓടിച്ചപ്പോ ഞാൻ പറഞ്ഞില്ലേ നല്ല ഡസ്റ്റ് കയറുന്നു.
പപ്പായ്ക്ക് ഇഷ്ടമല്ല, പപ്പ നല്ല വൃത്തി നോക്കുന്ന ആളാ, നല്ല ആട്ട് കിട്ടും.
എടി വന്നടി. താക്കോൽ
അമ്മയുടെ കൊടുക്കതേ അമ്മ.
താക്കോൽ.
അപ്പം വണ്ടിക്കകത്ത് ഇവിടെയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ആ ഇവിടെ അപ്പൂപ്പനൊക്കെ ഉള്ളു കേട്ടോ കൊച്ചിന്റെ. ടിഷ്യൂ പേപ്പർ കൊച്ചെവിടെ പോവാ? വെള്ളം ഇന്നലെ ചത്തിച്ചപ്പോ മേടിച്ച വെള്ളം യമ്മി, വെള്ളം യമ്മിയാണ് കേട്ടോ ഗൈസ്. ഓ എന്തോരം ഇഷ്ടം വെള്ളം കുടിക്കാൻ. ദേ അച്ചുരിക്കും. നമ്മ പോയി ബാഗൊക്കെ എടുത്തിട്ട് വരട്ടെ. ഞാൻ ബാഗൊക്കെ ഇവിടെ വെച്ചിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ സിന്ധു അമ്മ ആ ഫുൾ സെറ്റപ്പിലാണല്ലോ വരുന്നത്.
അല്ല പിന്നെ വണ്ടി കയറി കഴിയുമ്പോ ഓരോരുത്തർക്ക് വിശപ്പിന്റെ കൂടും.
വിശപ്പിന്റെ അസ്കിത തുടങ്ങും. ഇതിപ്പോ സിന്ധു അമ്മായി പറയുന്ന കണക്കായല്ലോ, അമ്മൂന് വെളി ഇറങ്ങി കഴിയുമ്പോ അമ്മൂന് കൊണ്ടുപിടിച്ച വിശപ്പാ.
വിശപ്പാ അത്.
വീട്ടിൽ വന്ന് എന്തെങ്കിലും തരുമ്പോ എനിക്ക് വേണ്ടമ്മായി എന്ന് പറയും. അപ്പൊ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് നമ്മൾ പോവുകയാണ്. പപ്പ അവർക്ക് ഇത്രോ നേരമായില്ലോ ഇവരെ കാണാണ്ടെന്ന്. അവിടെ അച്ഛയും മോളും കൂടെ എന്താ ഭയങ്കര വലിയ പരിപാടികളാ, വെള്ളം കുടിക്കാണ് കേട്ടോ. അച്ഛൻ ജാനിക്കുട്ടി അവിടെ കയറിയത് അമ്മയുടെ ചെവി കടിച്ചു പറിക്കാൻ തുടങ്ങി. നാ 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 നാന്ന് പറഞ്ഞോണ്ട്.
ഓ തോക്കിയേ, അത് തല വെക്കുന്നതല്ല, അത് തൊപ്പിയാ നമുക്ക് ക്രിസ്മസിനെ.
ഇതെത്ര മറുകാമേ
അത് ചുമ്മാ കുത്തിയതാ, രണ്ടൂന്നെണ്ണം അടുപ്പിച്ച് അങ്ങോട്ട് ഇരിക്കട്ടെ.
ഇരിക്കട്ടെ.
നീട്ടിക്ക്.
അച്ചു വണ്ടിയിൽ എന്റെ ഫോൺ കണക്ട് ആക്കാട്ടോ. ഇത് ഈ ഒരു ഫോൺ കണക്ട് ആക്കുമ്പോഴല്ലോ, വിച്ചുവിന്റെ ഫോണാണ് ഓൾറെഡി വണ്ടിയിൽ കണക്ട് ആയിരിക്കുന്നത്. അപ്പൊ നമുക്ക് വോയിസ് കിട്ടില്ല സംസാരിക്കുമ്പോ, വീഡിയോ എടുക്കുമ്പോ. അപ്പൊ അതുകൊണ്ട് വിച്ചു അത് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ചെയ്യട്ടെ കേട്ടോ. പപ്പ ഉള്ളതുകൊണ്ട് ഞാൻ പുറകോട്ട് പോവും. അതുകൊണ്ട് ഞാനിപ്പോ കേറുന്നില്ല. വണ്ടി ഇറക്കിയിട്ട് ആ സൈഡിൽ കൂടെ കേറാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങാനും ചെയ്ത് തീരുവോ?
കഴിഞ്ഞു കഴിഞ്ഞു, കേറിക്കോ.
നല്ല ഒരു കാറ്റൊക്കെ ഉണ്ട് കേട്ടോ, ഇളം കാറ്റ്. അമ്മ ഇത് ഈ പ്ലാവ് ഉണങ്ങിപ്പോയല്ലോ. അയ്യോ, ആകപ്പാടെ ഉണ്ടെന്നൊരു പ്ലാവ് അത് ഉണങ്ങിപ്പോയി. നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് പറഞ്ഞ പീകോക്ക്. ഇത് പറ, മയിലിന്റെ പേരെന്നാ? പീകോക്ക്. പീകോക്ക്.
<laughs> പീകോക്ക്.
പോക്കോക്ക്. ആ ഇതെന്നാ? ഇത് തത്തമ്മ. തത്തമ്മയുടെ പേരെന്നാ? പാരറ്റ്. ഉണ്ടോ?
ജാനി ആലോചിക്കാ, തത്തമ്മച്ചിയുടെ ഒരു പാർക്കത്തല്ലല്ലോ.
ആ നോക്കാം നമുക്ക്. ഇതെന്നാ? ഏ താറാവോ?
ഞാൻ ഈ ഒരു ബുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നതിന്റെ റീസൺ അമ്മ പറഞ്ഞു കൊടുത്ത് അവള് പെട്ടെന്ന് പഠിക്കാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്.
ഇത് സ്വാൻ. ഇതിന്റെ ഇതെന്നതാ? മൈന.
കഴിഞ്ഞില്ലടോ.
കഴിഞ്ഞു കഴിഞ്ഞു.
ഹായ്.
കണ്ടോ?
വണ്ടിയെ കയറിയില്ല, അതിന് തീറ്റ തുടങ്ങിയാ?
അമ്മ പിടിച്ചോളാം, ഇങ്ങ് അന്നേരെ. അത് തിന്ന്. ആ അത് തിന്ന്.
ഒന്ന് മതി, ഒന്നെടുക്ക്.
ആ അത് കഴിക്ക്. കഴിച്ച് കഴിഞ്ഞിട്ട് തരാം ഇനി.
പതുക്കെയാണ് കേട്ടോ ഇപ്പോഴും വണ്ടിയൊക്കെ വീടിന്റെ മുറ്റത്ത് ഇറക്കുന്നത്. വേറെ ഒന്നുമല്ല കേട്ടോ, ഇടിക്കുമോന്ന് ഇപ്പോഴും പേടി. ഇടിക്കില്ല നമുക്കറിയാം, എന്നാലും പേടിയാ. ഇവിടെ അവരുടെ മെഷീൻ ഉള്ളതുകൊണ്ട് നല്ല സൗണ്ട് ഉണ്ടാവും കേട്ടോ. അവിടെ കൂടിയാ കയറുന്നത്, ഗ്യാപ്പില്ല കയറാൻ. ഇന്നലെ ഈ ഒരു ചെരുപ്പ് ഇവിടെ കെട്ടിയാൻ എന്നാ ലങ്കമായിരുന്നറിയോ. വൈകിട്ട് വന്നിട്ട് പാപ്പുവിനോട് പറഞ്ഞു കൊടുത്ത് അച്ഛന് തല്ലൊക്കെ മേടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴും അവക്ക് സമാധാനമായി. പോവാൻ ജാനി.
ഇങ്ങനെ നീങ്ങിരി.
അയ്യോ അമ്മയുണ്ട്.
ആ പുസ്തകം മാറ്റ്.
കണ്ടു കണ്ടു. ഇതാരാ ഇവിടെ ഇട്ടേ? അയ്യോ അതേ പോന്നു.
അങ്ങനെ തന്നെ അതിട്ടിട്ടത്.
ഇതാരാ ബുക്ക് ഇവിടെ ഇട്ടേ? വടി എടുക്കണോ? ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിരുന്ന് കളിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ നേരെ പോകുന്ന പപ്പാടെ കടയിലിട്ടാ.
നിറച്ച് പൊടിയായി ഉള്ളില്.
ആ ഉള്ളിലല്ലേ പപ്പ നോക്കും കേറുന്നേരെ.
വണ്ടിക്കകത്തോ? അതിനാ
അത് ഇന്നലെ ഇങ്ങോട്ട് വന്നപ്പോഴേ
ഇന്നലെ തുറന്നിട്ട് പോന്നതാ.
തുറന്നിട്ട് പോരുന്നു. ചിന്നോ പിക്കറ്റിന്നോ എല്ലാവർക്കും കൊടുക്കും, ഓരോ കഷ്ണം കടിച്ചോളാൻ പറ. 50-50 ബിസ്ക്കറ്റ് ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
തിന്നോ തിന്നോ തിന്നോ, അമ്മയ്ക്ക് വേണ്ട.
ഇവിടത്തെ ഈ ചെളി പോയ.
അപ്പൊ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് കട്ടപ്പന എത്തിയിട്ടുണ്ട് കേട്ടോ. കട്ടപ്പനയിൽ ഇവിടെ ഫോട്ടോയുടെ കടയിലൊക്കെ ഒന്ന് കിടന്നതാണ് കേട്ടോ. നമ്മൾ ഇവിടെയും കൂടെ ഒന്ന് ചോദിക്കാന്നൊക്കെ വിചാരിച്ചോണ്ട് വന്നത്. ഇവിടെ എനിക്ക് ഉണ്ണീശോടെ ഇതും ആ ഇഷ്ടംപോലെ ഫോട്ടോ. നമ്മൾ ഗുരുദേവന്റെ ഫോട്ടോ എടുക്കാണ്ടാട്ടോ വന്നേക്കുന്നത്.
വലിപ്പം വലുതാ,
റേറ്റ് ഒക്കെ ചോദിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് എടുക്കാം.
അത് പോരെ. അതിന്റെ തൊട്ടേ വലുത് ഇത്.
ഏത്?
ആ, ആ സൈസാ.
ആ അത് അടിപൊളിയായിരുന്നു.
എന്താ റേറ്റ് വരുന്നത്? ഇത് വരുമ്പോഴത്തേക്കും 2800 രൂപ വരും.
2800-ഓ?
ആ, ഇതോ അത്ര വിലയുള്ള. അതിപ്പോ നമ്മൾ കണ്ട ഫോട്ടോ നമ്മുടെ കടയിൽ കത്തിക്കുന്ന ഫോട്ടോ, നമ്മുടെ ഫോട്ടോ.
എല്ലാ ഫോട്ടോസും ഉണ്ട് കേട്ടോ. കടകൾ കേറി ഇറങ്ങി ഞങ്ങൾ ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി നടക്കാം. അപ്പൊ ഞങ്ങളിതേ ആ നടുക്കിരിക്കുന്ന ഗുരുദേവനെ എടുക്കുന്നുണ്ട് കേട്ടോ. ഗുരുദേവന്റെ ഫോട്ടോ വീട്ടിലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ലൈറ്റൊക്കെ ഉള്ള ഗുരുദേവനെയാണ് ഈ പ്രാവശ്യം എടുക്കുന്നത്. അത് മതി.
ഇതത് തമ്മിൽ എത്ര രൂപ വ്യത്യാസം?
500 രൂപ വ്യത്യാസമുണ്ട്.
500 രൂപയുടെ ഇത് ഓവർ വലുതാണ്.
500 രൂപ അല്ലേ?
അതാണ് കറക്റ്റ് സെറ്റാ.
ഗ്ലേസിങ് എല്ലാം നല്ലതാ. അകത്ത് വെള്ളം ഇതൊന്നും കയറത്തില്ല അല്ലേ?
ഒന്നും ഉറുമ്പൊന്നും കയറത്തില്ല.
അപ്പൊ നമ്മൾ അവിടെ നിന്നൊരു ഫോട്ടോ ഫ്രെയിമൊക്കെ എടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ ഫോട്ടോകളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഈശോയുടെയൊക്കെ ഫോട്ടോ ഒക്കെ നോക്കി എനിക്ക് ആ ഫോട്ടോ ഈശോയുടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കൃഷ്ണനിരിക്കണ കൃഷ്ണനിരിക്കണ
കൃഷ്ണന്റെ വിഗ്രഹം എനിക്കും വിച്ചുനും ഒരുപാട് ഇഷ്ടപ്പെട്ടതാട്ടെ.
ഗുരുവായൂർ.
സൂപ്പർ കൃഷ്ണന്റെ സൂപ്പർ വിഗ്രഹമുണ്ടല്ലോ.
ഗുരുവായൂര്. അയ്യോ എന്നാ രസമാണെന്നറിയോ ഗുരുവായൂർ ചെല്ലുമ്പോ,
ഗുരുവായൂരല്ലേ ഇരിക്കണ സ്വർണ്ണ കളറില്.
ഗുരുവായൂർ തന്നെ അപ്പൊ ഇതിന് മാത്രമുള്ള ഒരു സ്ഥലം.
എന്നാ ഭംഗിയാ. അതെ അതെ അതെ.
ഇവിടെ വിഷുവിന്റെ തലേദിവസം അതുപോലെ ഉണ്ട്. പിന്നെ
ആ
ഈ സ്വർണ്ണ കളറിൽ
ഇടവീസങ്ങൾ ഇവിടെ അങ്ങനെ വലിയ
ആ ഏ ഓ അത് കൊണ്ടാത്ത.
ഒരു സാധനം അവിടെ ഇരിക്കുന്നുണ്ട്, സ്വർണ്ണ കളറിൽ. അതിന്റെ വില കാരണം കൊണ്ടായിരിക്കും നമ്മൾ കൊണ്ടുപോകാത്തത്. നല്ലൊരു വീട് പണിയണമെങ്കിൽ നമുക്ക് അവിടെ പൊക്കാത്.
ഓക്കെ, ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ ഫോട്ടോസും ഉണ്ട്. ഇത് മാതാവിന്റെ ഫോട്ടോസ് ഒക്കെ നോക്കിയേ, നമ്മുടെ കൃപാസന മാതാവിന്റെ.
നമ്മള് വീട് പണിയെങ്കിൽ ഏറ്റവും കൂടുതൽ ബുദ്ധനെ ആയിരിക്കും
ആ
ഈ സ്പേസസ് ഒക്കെ മേടിക്കാൻ പറ്റിയ
വെക്കുക.
ആ
കടയാണ് നമുക്ക് ഹോൾസെയിൽ.
പോവന്നാ അന്ത്യത്താഴം, അവസാനത്തെ താഴം.
അന്ത്യാത്താഴം. എന്റെ ഫോട്ടോ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ ഭയങ്കര കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
എന്നാ വായി വേറെ പ്രശ്നമുണ്ട്. ഇതിവിടെ പോയിട്ട്
എന്നാ
അതെന്താ
എല്ലാം ഞങ്ങള് കാണിച്ചു.
അനന്തപത്മനാഭൻ.
എന്തേ മദർ തെരേസ
ഇല്ല, ഒന്ന് ബി ഒന്ന് സി എങ്ങാണ്ടാ.
ഇഷ്ടം പോലെ കേട്ടോ, അടിപൊളി അടിപൊളി. ചേട്ടൻ നമ്മളെ അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ, നമുക്കും പുറകെ പോവാം. ഇവിടെ മാതാവിന്റെ ഒക്കെ രൂപങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ക്രിസ്മസ് അല്ലേ?
ഇത് കറക്റ്റായിട്ട് എന്തെന്നാ ഈ സ്ഥലത്തിന് പറയാ? കട്ടപ്പന ടൗണിലോട്ട് വരുന്നോടത്ത് അല്ലേ?
അട്ടവാദം അതൊക്കെ ഉണ്ട്.
ആ അടിപൊളി അടിപൊളി, സൂപ്പർ കേട്ടോ. റേറ്റും വലിയൊരു ഇത് കുഴപ്പമില്ല കേട്ടോ. നല്ല ഇത്ര നല്ല വർക്കൊക്കെ നല്ല അഡ്ജസ്റ്റ് ചെയ്തവർ തരും കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. ദേ വിച്ചു വിച്ചിരിക്കുന്നു, വിച്ചും ജാനിക്കുട്ടി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിരിക്കുന്നുണ്ട്.
ആ കഴിഞ്ഞോ?
കഴിഞ്ഞു. നല്ല രസമുണ്ട് കേട്ടോ. അവിടെ കുഴപ്പമില്ല കേട്ടോ, അവര് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തന്നു. അപ്പം ആർക്കെങ്കിലൊക്കെ വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ കട്ടപ്പനെ കൂടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലേ അമ്മ മടുത്തോ അമ്മ കുറെ യാത്ര ചെയ്തോണ്ട്?
ഇങ്ങനെ ഉറങ്ങി. ഇല്ല ഇല്ല.
കിങ്ങിണിമോള് അങ്ങോട്ടേക്ക് പോയപ്പോ ഉറങ്ങി കേട്ടോ. എൻ്റെ കയ്യിലായിരുന്നു കിങ്ങിണിമോള് കിടന്ന് ഉറങ്ങി. അതുകൊണ്ട് വീഡിയോ ഒന്നും അധികം എടുത്തിട്ടില്ല കേട്ടോ. കുമളിയിലോട്ട്, കുമളി നമുക്കൊന്നും എടുക്കാനും പറ്റില്ല, കാര്യം അയ്യപ്പ സീസൺ അല്ലേ, ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര തിരക്കും.
ഓ, അവിടെ ഭയങ്കര തിരക്കാ.
പിന്നെ അയ്യപ്പന്മാര് ഷർട്ടൊന്നും ഇട്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങള്
അത് നിങ്ങളുടെ ആ ശബരിമലയ്ക്ക് പോയതിന്റെ എല്ലാം ഇതടച്ച് കമന്റ് ബോക്സ്
പരിപാടി കഴിഞ്ഞോ? പരിപാടി കഴിഞ്ഞോന്ന്?
കമന്റ് ബോക്സ് ഓഫ് ആയിപ്പോയി.
ഓഫായി പോയില്ലേ?
അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടേക്ക് എടുത്തില്ല.
എവിടെയാ എവിടെയാ? അല്ല, ഞാൻ കട്ടപ്പന വന്നിപ്പോ ഞാൻ തിരിക്കുവാ, അതാ ചോദിച്ചേ.
ഞങ്ങളിതേ കട്ടപ്പനയിന്ന് പൊക്കോണ്ടിരിക്കുന്നു.
ഞാൻ കട്ടപ്പന.
ഓറഞ്ചിനൊക്കെ എന്താ തണുപ്പ്, എടുത്ത് കയ്യിലെടുത്തിട്ടേ ഐസ് നമ്മള് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കത്തില്ല ആ ഒരു സെറ്റപ്പ് തണുപ്പ് ഗൈസ്. എന്റെ പൊന്നെ, പുറത്ത് നല്ല ചൂടും വെയിലും ഉണ്ട് കേട്ടോ.
പക്ഷെ പുറത്ത് നല്ല ചൂടുണ്ട് ഇപ്പൊ, വെയില്.
പക്ഷെ ഓറഞ്ചിന് നല്ല തണുപ്പുണ്ട്. അപ്പൊ പൊളിച്ച് തിന്നട്ടെ.
ഇത് വേണ്ട കുറച്ച്
ഒരു 100 50 ഗ്രാമോ 100 ഗ്രാമോ വേണ്ട.
അല്ല, അങ്ങനൊന്നും വേണ്ട.
ചോക്ലേറ്റുകൾ കേട്ടോ ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് ഇങ്ങനെ
ജാനിക്കുട്ടി ഉണ്ടായിരുന്നപ്പോ ഇത് ഫുള്ള് വാരിയാണ്, അവൾ ഉറങ്ങിപ്പോയി.
80 ഇല്ലേ?
ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞ ഒരാൾ മുട്ടായി വാരുന്നുണ്ട് കേട്ടോ.
ഓറഞ്ച്
നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ടൊക്കെ, അടിപൊളിയായിട്ട്. Super super
പൈനാപ്പിളിലെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ മുസേ കേക്ക്.
സൂപ്പർ കേക്കൊക്കെ ഞങ്ങൾ ഇവിടുന്ന് മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു കേക്ക് മേടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. വലിയ ഷോപ്പാണേ. അപ്പം പൈനാപ്പിളിന്റെ നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്. അവര് തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഇതിന്റെ ഹണിയുടെ ഒക്കെ ഇരിക്കണുണ്ടോ നമ്മുടെ അവിടുത്തെ കടയില്?
ആ ഇത് ഇവര് തന്നെ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോ എറണാകുളം.
ഹണി, ഓ KMC ഇല്ലേ അവിടെ ഹണി.
ആ ആണോ, നല്ലതായിരിക്കും.
എന്തായാലും thank you husband, thank you thank you.
അപ്പൊ ക്രിസ്മസ് ആയിട്ട് കേക്ക് പരിപാടികളൊക്കെ. ആ അത് നിനക്കല്ല, എനിക്കാ. അതില് വേറൊരു സാധനം കൂടി ഉണ്ട്.
എന്നിട്ടാ ആ വേറൊരു സംഭവം, കൊച്ചു പാവം അത് ഉറങ്ങിപ്പോയി.
എന്റെ തുട്ടായി. ഇത് കൊച്ചിന് അങ്ങനെ കഴിക്കാൻ പറ്റില്ല.
ഇതേ പോണു. അതെന്ത് മുട്ടായി അപ്പൊ?
ഇതൊരു പ്രത്യേക സൈസ് സാധനോ, കഴിച്ചു നോക്കട്ടാ.
ആ എനിക്ക് ഗ്രീൻ ആപ്പിൾ എടുത്തേ.
എനിക്ക് ഗ്രീൻ ആപ്പിളും ഒരു ബ്ലൂബെറിയും വേണം.
ബ്ലൂബെറി ഒക്കെ അത്ര ടേസ്റ്റാ.
ആ കഴിച്ചു നോക്കട്ടെ. ഈ മിഠായിയൊക്കെ കഴിച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യട്ടോ.
കൊള്ളത്തില്ലേ കൊള്ളത്തിലെ വിച്ചുനെ പിടിച്ചിട്ടിയാ. അങ്ങനെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് മാട്ടുക്കട്ട എത്തി കേട്ടോ. ജാനിക്കുട്ടി നല്ല ഉറക്കമായിരുന്നു അമ്മയുടെ ദേഹത്ത് കിടന്ന്. ഇപ്പൊ എണീറ്റ് കിടന്ന് കേട്ടോ അമ്മയുടെ ദേഹത്തോട്ട് ചാരി. നല്ല മെത്ത പോണൊക്കെ സുഖം തോന്നുന്നുണ്ടാവും അച്ഛന്. അതാ സൂചിച്ചിരുന്ന തണുപ്പല്ലേ ഇവിടെ. വിച്ചു കിളി പോയാ? വിച്ചു വണ്ടി ഓടിച്ചോടിച്ച്. പപ്പ ഉണക്കമീൻ മേടിക്കാൻ വേണ്ടി കയറുക കേട്ടോ.
ഉണക്കനങ്ക് മേടിക്കാൻ നോക്കണ്ട വിട്ടെ, പക്ഷെ ഇല്ല, ഉണക്കൻ നങ്കില്ല.
ഉണക്കനങ്ക് മേടിക്കാൻ വേണ്ടി കയറുന്നത്. ഇവിടെ ഉണക്കമീൻ്റെ ആളാണിത്, കുഞ്ഞുമീൻ്റെ. നല്ല മീനാ, നല്ല മണം വരുന്നുണ്ട്.
പൈസ.
ഉണക്കമീന് നല്ലോണം വരുന്നുണ്ട്. കിട്ടില്ല. നിന്നെ ഞാൻ പില്ലോയ്ക്ക് എറിഞ്ഞ് താഴെ ഇടും.
ഇവിടെ കൊല്ലും കൊലയൊക്കെ നടക്കും തോന്നുന്നുണ്ട് കൈ. ഷൂ ഇന്നിമ്മനെ പെല്ലേക്ക് എറിഞ്ഞു കൊല്ലേ.
അയ്യേ, ഞാൻ ജയിച്ചേ.
അമ്മേ കൊന്നു കൊന്നു.
മര്യാദയ്ക്ക്
അതിന് ദേഷ്യം വന്നാണല്ലോ, അത് പ്രാന്തത്തിയാവും.
1 2 3 സ്റ്റാർട്ട്. 1 2 3.
വീടേ കൊല്ല
ഇട് ഇട്
ഇടേടാക്ക. എന്താ സന്തോഷം. അയ്യോ അനക്കമുണ്ടെന്ന് പോയി നോക്കിയേ, അനക്കമുണ്ടെന്ന് പോയി നോക്കിയേ. ആ അയ്യോ
പാപ്പുവെ രക്ഷിക്കോ.
ഇവിടെ ഇനി ഇങ്ങനെ കൊറേ നേരം നടക്കും ഗൈസ്. അവര് കളിക്കട്ടിരുന്നു.
എനിക്ക് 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 മതി.
കോഴി കൂയിലാണത്. ഞാൻ വിചാരിച്ചു കുറുക്കൻ കുയ്യാണ്. അപ്പം നമ്മൾ ഇന്നൊരു വല്ലാത്ത ജാതി കറക്കമൊക്കെ കറങ്ങിട്ട് വരാ. വല്ലാത്ത ജാതി, അങ്ങനെ ഒരു പാട്ടില്ലേ, വല്ലാത്ത ജാതി ഇവിടെ ഇല്ലാത്ത ജാതി. ആ അപ്പം എന്തെങ്കിലുമൊക്കെ ജാതി ആവട്ടെ നമ്മള്.
അതെ, ജാതിക്ക് പത്രിയാവട്ടെ.
അതെ അതെ അതെ. ജാനിക്കുട്ടി അവിടെ ഭയങ്കര കളിയും പരിപാടിയൊക്കെ കേട്ടോ.
അവിടെ കളിയാ.
അത് നോക്കി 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 നോക്കി.
അയ്യോ, അമ്മൂന്റെ ഉറക്കം കണ്ടിട്ട് ഞങ്ങൾക്ക് ചിരി വന്നു. അമ്മൂന്റെ ഉറക്കം കണ്ടിട്ട് അമ്മ അങ്ങനെ പോലെ ഉറങ്ങിയേ. അമ്മ അങ്ങനെ ഉറങ്ങി. എങ്ങനെ അമ്മ ഉറങ്ങി? ആ, എന്നാ ഇനി ഉറങ്ങിക്കോ, ഞങ്ങൾ വേറെ പഠിക്കാൻ പോവാ.
അപ്പം അവരവിടെ പഠിത്തമൊക്കെ തുടങ്ങി. ഞങ്ങൾ ഇന്ന് കുമളി ടു കട്ടപ്പനയൊക്കെ കറങ്ങി പറക്കിയൊക്കെ വന്നേക്കാണ്. നമ്മളൊരു ഫ്രണ്ടിന്റെ ഒരു അത്യാവശ്യ ഒരു കാര്യത്തിന് വേണ്ടിയാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ പോയതാണ്. പക്ഷെ കുമളി ചെന്നിട്ട് നമുക്ക് അധികം അങ്ങോട്ടേക്ക് ഇറങ്ങി വിലസാൻ പറ്റിയില്ല. കാര്യം അയ്യപ്പന്മാരുടെ സീസൺ അല്ലേ. ഇവിടുന്ന് ചെന്നപ്പോ തൊട്ടേ അങ്ങോട്ടേക്ക് അയ്യപ്പന്മാർ.
സ്വാമിയേ അയ്യപ്പ.
ഇവിടുന്ന് വണ്ടി ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു വീഡിയോ ഒന്നും ഇപ്പം എടുക്കുന്നില്ല, അവിടെ ചെല്ലട്ടെ, അവിടെ കാണാൻ കുറേ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി. പക്ഷെ അവിടെ ചെന്നപ്പം നമുക്ക് റോഡിലോട്ട് ഇറങ്ങി നടക്കാൻ പറ്റാത്ത പോണ അയ്യപ്പന്മാരാണ്. അത് നോർമലി എല്ലാ അയ്യപ്പ സീസണിലും അവിടെ ഭയങ്കര ഓവർ.
പോലീസുകാരും.
അത് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നേ, തമിഴ്നാട്ടുകാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പം
കുമളിയിൽ ഫേമസ് എന്നിട്ട് അമ്പലം ഉണ്ടാ?
ആ കുമളിയിലെ ഫേമസ് അമ്പലം ഉണ്ടോ അമ്മേ? ഇല്ല, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരെല്ലാം കുമളി സ്റ്റേ ചെയ്തിട്ട് അവർ കയറി വരുള്ളൂ.
കേറുള്ളൂ.
പോകുന്നവരും അങ്ങനെ തന്നെ. അപ്പം നമ്മള് അധികം അങ്ങ് ഇറങ്ങി വരകിയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മള്
ഞാൻ ചിന്തിച്ചിട്ടില്ല കേട്ടോ, എന്തുകൊണ്ടാണാവോ അവിടെ ഇത്ര ആൾക്കാർ എന്നുള്ളത് ഞാൻ ചിന്തിച്ചിട്ടില്ല.
ആ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. ശബരിമലയിൽ ഏറ്റവും കൂടുതൽ മലയാളീസിനേക്കാൾ കൂടുതൽ നമ്മുടെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന അയ്യപ്പന്മാരായിരിക്കും കൂടുതൽ. തമിഴ്നാടുകാരൊക്കെ ഇഷ്ടംപോലെ അയ്യപ്പന്മാർ വരും. അപ്പം അങ്ങനെയുള്ള കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വെറുതെ നമ്മൾ അവരുടെ അടുത്തൊക്കെ ഇറങ്ങി നടന്ന് അശുദ്ധിയാക്കണം, കാര്യം നമ്മൾ നോൺ വെജൊക്കെ കഴിച്ചിട്ടല്ലേ പോയെ.
അതെ അതെ, നമ്മൾ അറിഞ്ഞു വെച്ചിട്ട് നമ്മൾ ചെയ്യണത് തെറ്റാണ്.
അപ്പം നമ്മൾ അതുകൊണ്ട് അധികം അങ്ങ് ഇറങ്ങിയില്ല. അറിഞ്ഞു വെച്ച് നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല, തെറ്റാണ്. നമ്മുടെ ഒരു വിശ്വാസപ്രകാരം കേട്ടോ, ഞങ്ങളുടെ ഒരു വിശ്വാസം, എല്ലാവർക്കും ഒന്നും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ കാര്യം കേട്ടോ ഞങ്ങൾ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇറങ്ങേണ്ട അത്യാവശ്യമായിട്ടുള്ളൊരു 3-4 കടയിൽ ഞങ്ങൾ ഇറങ്ങി. പക്ഷെ നമുക്കവിടെ അത്ര അങ്ങ് നമ്മൾ ഉദ്ദേശിച്ച ഒരു കംഫർട്ടബിൾ ഒന്നും വന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നേരെ കട്ടപ്പനയ്ക്ക് കയറി. കട്ടപ്പനയ്ക്ക് കയറി പിന്നെ ഞങ്ങൾ അങ്ങ് ചുറ്റലോട് ചുറ്റലായിരുന്നു, ഉലകം ചുറ്റൽ, കറങ്ങലോട് കറങ്ങൽ, കറങ്ങി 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 അവസാനം ഞങ്ങൾക്ക് തല കറങ്ങി കൊടുക്കാൻ.
അതെ അതെ, കറങ്ങലോട് കറങ്ങല്.
പിന്നെ നമ്മൾ ഒരു കാര്യം മിസ് ചെയ്തു. അത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വിഷമം. ഞാനതിൽ ഖേദിക്കുന്നു കാര്യം നമ്മുടെ ചേട്ടൻ്റെ കടയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചില്ല.
ഫുഡ് ഫുഡ്.
ആ, നമ്മുടെ സ്വന്തം കട.
നമ്മുടെ സ്വന്തം കടയാണത്. ഒത്തിരിയും പേരുടെ സ്വന്തം കട പോകണ കാര്യം നല്ല തിരക്കാട്ടോ എപ്പോഴും അവിടെ. അപ്പം നമ്മുടെ ഫുഡ് കഴിക്കുന്ന, അപ്പം നമ്മൾ കുറേ ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ആ കട കഴിഞ്ഞ് തൊട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പപ്പായ്ക്ക് കോള് വന്നു, കണ്ണൻ ചേട്ടായിയുടെ. സുനാമൻ മുന്നേ ആണോ വന്നേ?
ആ കടയ്ക്ക് തൊട്ട് മുന്നേ വന്നത്.
ആണോ? എന്നാ അത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
ആ കടയ്ക്ക് തൊട്ട് മുന്നേ വന്നിട്ട് ചോദിച്ചു, കണ്ണൻ ചോദിച്ചു, മാമ എവിടെ എത്തി?
ആ എവിടെ എത്തി?
ചോറ് ഇവിടെ റെഡിയായിട്ടിരിക്കുന്നു,
അതെ, ചോറില്ലേ, കഴിക്കാൻ വരുന്നില്ലേ?
കഴിക്കാൻ വരുന്നില്ലേ?
പപ്പ അതിന് കടയിൽ പോലും ഇല്ല കേട്ടോ. അപ്പോഴാണ് വിളിച്ച് കഴിക്കാൻ വരുന്നില്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പൊ പറഞ്ഞു ഇപ്പൊ വരൂടാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ കാര്യം അങ്ങ് വിട്ടു, നേരെ വീട്ടിൽ വന്നു. അന്നത്തേക്ക് പപ്പ അവനെ പറഞ്ഞു ഇനി കഴിക്കണ്ട, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കഴിക്കാം, ഇത്ര എത്തിയില്ലേ. പപ്പ കടയിൽ ഇറങ്ങി ഞങ്ങൾ വീട്ടിലോട്ടും പോന്നു. അപ്പം ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ. നമ്മൾ വന്നിട്ട് ഇതിപ്പോ രണ്ടാമത്തെ ദിവസമാണ്. ഇനി അങ്ങോട്ടേക്ക്
ഒരു കാര്യമുണ്ട്, ചേട്ടനെ കൊണ്ട് കറങ്ങാൻ പോയാ അങ്ങനെ ഇങ്ങനെ ഒന്ന് ഹോട്ടലിൽ കയറുമെന്ന് വിചാരിക്കണ്ട.
വിചാരിക്കണ്ട.
അത് അത്ര വലിയ താല്പര്യമില്ല, അതാ കേട്ടോ.
പിന്നെയും പപ്പ
ചേട്ടായിക്ക് അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
ആ.
ഞങ്ങൾ നിർബന്ധിച്ചു കൊണ്ടുപോകും.
അല്ല, കൊറേ ആൾക്കാർ അങ്ങനെ തന്നെയാ.
ആ
ഹോട്ടൽ ഫുഡൊന്നും ചിലപ്പോ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവില്ല.
ആ
പക്ഷെ നമ്മുടെ വീട്ടിൽ നേരെ തിരിച്ചാ, അവിടെ നേരെ തിരിച്ചുള്ള മൈൻഡാ.
പോവാൻ ഇഷ്ടമാ.
ആ, ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാണ്ട്.
ഇനി ചേട്ടായിക്ക് ഹോട്ടലില്
പക്ഷെ പോവാന്ന് പറയുന്നത് അവിടെ ഈ ഉച്ച ഫുഡ് ഉണ്ടാവണ സംഭവം ഉണ്ടല്ലോ, ചോറും കറികളും.
അല്ല, അങ്ങനെ
ആ ആ
അത്
മാത്രമൊന്നുമല്ല, അല്ലല്ലോ അമ്മയ്ക്കൊക്കെ ഇഷ്ടമൊക്കെയാ. അമ്മ ഇങ്ങനെ പറ, ആ ഇടയ്ക്ക് വല്ലപ്പോഴും ഒക്കെ,
അല്ല, അങ്ങനെ ഇടയ്ക്ക് വല്ലപ്പോഴും പോകുന്നത് നല്ലതാണ്. എനിക്ക്
ഇടയ്ക്ക്, അല്ലാണ്ട് വല്ലപ്പോഴല്ല.
എന്ന് ഡെയിലി ഇഷ്ടമാന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മളിപ്പോ എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് വരുമ്പോ മക്കളെ നമുക്ക് കയറി കഴിക്കാം അങ്ങനത്തെയൊക്കെ.
ആ, അങ്ങനെ ഓക്കെ, അങ്ങനെയാണ്.
പക്ഷെ പപ്പ അതുപോലും ചെയ്തില്ല.
ആ.
പപ്പയ്ക്ക് അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല. പപ്പയ്ക്ക്
ഇഷ്ടമില്ല ചേട്ടായിക്ക്. ഞങ്ങൾ നിർബന്ധിച്ച്
കാരണം
വീട്ടിൽ നിർബന്ധിച്ചു കൊണ്ടുപോകും.
കൊണ്ടുപോകുന്ന.
നമ്മ ടയേർഡായിട്ടായിരിക്കില്ലേ വരണത്.
ആ
അപ്പൊ പിന്നെയും നമ്മൾ തന്നെ കിടന്ന്
ആ ഉണ്ടാക്കണം.
അല്ല കുഞ്ഞ, അത് കുറ്റപ്പെടുത്തി അല്ല പറഞ്ഞത്.
ഉണ്ടാക്കാനും അല്ല, അങ്ങനെയല്ലെന്ന്.
അല്ല, പക്ഷെ പപ്പ എന്നാ പറയുന്നറിയോ, മടുത്തല്ലേ ചേട്ടായി, നമുക്കെന്നാ ഇവിടുന്ന് രണ്ട് പൊറോട്ട കട മേടിച്ചിട്ടോ. എന്റെ സിദ്ധു ആ കുക്കറിനകത്ത് ഇപ്പൊ ഗ്യാസും ഇല്ല. പണ്ട് എന്റെ അമ്മയൊക്കെ വിറക് കൊത്തിക്കറിയാ.
ശരി,
ഇതിപ്പൊ അരനാഴി അരിയിട്ടാ രണ്ട് വിസിലടിച്ച കഞ്ഞിയാത്തില്ല സിന്ധു, ഒരു രക്ഷയില്ല.
കഞ്ഞിയാകത്തില്ല
ആ ഞാൻ പറയാ ശരി, അതിപ്പോ ഇപ്പൊ ഞാൻ ചെയ്യും, മിണ്ടത്തില്ല. ഇനി പോരും ഇവിടെ വന്ന് കുക്കറി കഞ്ഞി ചെയ്തു.
കഞ്ഞി കഴിക്കും, പയറ്
ആ അതന്നെ, എവിടെയെങ്കിലും ഒന്ന് പാലാ എപ്പോട്ടെങ്കിലും ആലപ്പുഴയ്ക്ക് എപ്പോട്ടെങ്കിലും ഒന്ന് പോകുമ്പോ ഒന്ന് ചേട്ടനെ കട കയറ്റി കഴിക്കുമോന്ന് ചോദിച്ചാൽ കഴിക്കും, വലിയ ബുദ്ധിമുട്ടിയാ. അതെന്നാ വെച്ചാൽ ചേട്ടയ്ക്ക് ഇഷ്ടമില്ല കടയിലെ ഫുഡ്.
വലിയ ബുദ്ധിമുട്ട്, ഇഷ്ടമല്ല അങ്ങനത്തെ കാര്യങ്ങൾ.
അതെന്നാണ് ഈ കടകളിൽ ഇങ്ങനെ പുറത്ത് പോയി നിന്നേ ആണെന്ന് തോന്നുന്നു, ഇഷ്ടമേ ഇല്ല.
ആ, പപ്പായ ഇഷ്ടമല്ല. പക്ഷെ നമ്മളിവിടെ
പക്ഷെ എനിക്കിഷ്ടമാട്ടോ രണ്ട്
ശരിക്കും
അമ്മയ്ക്ക് ഇഷ്ട,
പൊറോട്ടയും.
ഹെൽത്തി
അമ്മയ്ക്ക് പൊറോട്ട അമ്മേനെ ഒന്നും കൊണ്ട് കടയിൽ കയറി നമുക്ക് തലയ്ക്ക് വന്നില്ല. ഉള്ള രണ്ട് പൊറോട്ട, കറി എന്താ വേണോ? ഒന്നും വേണ്ട, ഇച്ചിരി കറി എടുക്കട്ടെ, വേണ്ടാന്ന്. എനിക്ക് ദേഷ്യം വരും. എനിക്ക് നമ്മുടെ കടയിലൊക്കെ കയറി കഴിഞ്ഞാൽ എല്ലാം വാരി കോരി തിന്നണം.
ലാവിഷായിട്ട് കഴിക്കണല്ലേ.
ആ, എനിക്ക് അങ്ങനത്തെ ഇഷ്ടമാണ് കേട്ടോ. ആ, എനിക്ക് അച്ഛനെയൊക്കെ കൊണ്ട് കടയിലൊക്കെ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനോട് നമ്മൾ എന്ത് മേടിച്ചു കൊടുത്താലും അച്ഛൻ വേണ്ടാന്ന് പറയത്തില്ല. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ.
ഉം.
അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങൾ വന്നിട്ട് ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. ഇതിപ്പോൾ കുറച്ച് ഓൾറെഡി വീഡിയോ നമ്മുടെ എടുത്തു വെച്ചതുണ്ട്. അപ്പം അത്
ഞാനെല്ലാം നോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി എന്നെ കൊണ്ട് എവിടെ പോയാലും ഞാൻ വേണ്ടാന്ന് ഒരു വാക്ക് പോലും പറയത്തില്ല.
വാക്ക് പറയില്ല.
മേടിച്ചോ മേടിച്ചോ മേടിച്ചോ.
മേടിച്ചു മേടിച്ചു.
ലാസ്റ്റ് ഞാൻ പറയും, ചേട്ടാ ഇതെല്ലാം ഒന്ന് പാഴ്സൽ ചെയ്ത് തന്നേക്കാവോ. എന്താന്ന് വെച്ചാൽ ഇവിടെ അവിടെ കൊണ്ടോട്ട്,
സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാനല്ലേ.
അല്ല ഇവള് അന്ന് കൊണ്ടോട്ടൊരു സാധനം മേടിച്ചത് മധുരമാണോ ഇത് എന്നതാണോ എന്റെ മാതാവേ
ഫലൂദ ഫലൂദ.
ആ.
എന്റെ പോലെ. ലാസ്റ്റ് ഞാനേ ഒരു
ഏറ്റവും അവസാനം അമ്മയുടെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, മോനെ ഇവിടെ എവിടെയെങ്കിലും ഉപ്പ് സോഡ കിട്ടുന്ന കടയുണ്ട്. അവസാനം ഞാൻ ഉപ്പ് സോഡ കൊണ്ട് മേടിച്ചു കൊടുത്തു. അതായിരുന്നു എൻ്റെ അതിൽ പിന്നെ ഞാൻ കോലൊടിച്ചു കേട്ടോ. ആ സമയത്ത് ഫലൂദയൊക്കെ വീട്ടിൽ മേടിച്ച എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ലാവിഷായിട്ട് കഴിക്കും. അതാണ് അവിടുത്തെ ഇവിടുത്തെ തമ്മിലുള്ള വ്യത്യാസങ്ങൾ കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കൊച്ചു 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 വിശേഷങ്ങളായിരുന്നു. അങ്ങനെ കട്ടപ്പനയൊക്കെ സർക്കിട്ട് അടിച്ച് ഞങ്ങളിവിടെ എത്തി. അപ്പം നമ്മുടെ ക്രിസ്മസ് ഒക്കെ ഇങ്ങനെ അടുത്തടുത്ത് വരുന്നുണ്ട്. വീഡിയോസൊക്കെ എടുത്തിട്ട് വീഡിയോസ് ഇങ്ങനെ വരുന്നത്. ഇന്ന് തന്നെ 2-3 വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടല്ലേ.
ഉം.
അപ്പം അതൊക്കെ ആയിരിക്കും വന്നുകൊണ്ടിരിക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം.
ആ.
ബെല്ലൈക്കൺ ഇടിച്ചു പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ട് എല്ലാവർക്കും ടാറ്റാ.